ഓം ശ്രീ മഹാഗണപതയേ നമഃ. Jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ശുക്രരാശി മാറ്റം കർക്കിടകം രാശിയിൽ ജൂലായ് 6-ന് കർക്കിടകം രാശിയിൽ പകരും. 2024 ജൂലായ് 6 മുതൽ ജൂലൈ 31 വരെയാണ് ഈ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നത്. കർക്കിടകം രാശി ചന്ദ്രൻ്റെ സ്വക്ഷേത്ര രാശിയാണ്. യുഗ്മരാശിയും ചരരാശിയും കൂടിയാണ്. അപ്പോൾ ഈ ശുക്രഭാഗ്യം കൊണ്ട് ഉദിക്കുന്ന ഈ 9 രാശി നാളുകാർക്കാണ് ഈ ഗുണഫലം നൽകുക. ശുക്രമാറ്റം കർക്കിടകം രാശിയിൽ ഈ നാളുകാർക്ക് ഭാഗ്യത്തിളക്കം വന്നു ചേരും. ലോട്ടറി ഭാഗ്യം, മറ്റ് ധനലക്ഷ്മി ഭാഗ്യയോഗമെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെ നാളുകാരാണെന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ശുക്രന് എടവം രാശിയും തുലാം രാശിയും സ്വക്ഷേത്ര മൂലക്ഷേത്ര അധിപ രാശിയാണ്. മീനം രാശി ഉച്ചക്ഷേത്രവും കന്നിരാശി നീചക്ഷേത്രവുമാണ്. ശുക്രന് ജാതകത്തിൽ ബലം കൂടുതലും അനുകൂല സ്ഥിതിയും ശുഭസ്ഥിതിയും ഉണ്ടെങ്കിൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. ശുക്രേച്ഛസിത ആസ്പുജിത്ത് ബൃഹസുതക കവിർ ഭാർഗവം ദൗത്യോഡിയോ സുരപൂജിതോ ശനഭൃഗു ശുക്രസ്യ നാമം വിദു. ശുക്രനുള്ള പര്യായങ്ങളാണ് ഭൃഗസുതൻ, ഭാർഗവൻ. അങ്ങനെ കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ലവസ്ത്രം ച മാന്ത്രിത്വം ശുക്രാൽ ഗീതം പശുക്കളും. കളത്രം ഭാര്യ ഭർത്താവ്, ശയനം ഉറക്ക് കിടപ്പറ, കാമം കവിത്വം കവിതാപരമായിട്ടുള്ള കാര്യങ്ങൾ എഴുത്ത്, ഭോഗിക്കുക സുഖിക്കുക, ശുക്ലവസ്ത്രം ച വെളുത്ത വസ്ത്രം, മാന്ത്രിത്വം രാഷ്ട്രീയക്കാർ സ്പോർട്സുകാർ കലാപരമായിട്ടുള്ള കഴിവുകൾ, ഗീതം പാട്ട്, പശുക്കൾ, കന്നുകാലികൾ ഇവയൊക്കെ ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർ, പാർലമെൻറ്റ്, നിയമം, സ്പോർട്സ് ശുക്രൻ അനുകൂലമാണെങ്കിൽ ഇതിലൊക്കെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ ഇതിനൊക്കെ വിജയമുണ്ടാകും, നേട്ടമുണ്ടാകും, ഉയർച്ചയുണ്ടാകും. രാംഭാവാധിപ കാരകത്വം കൂടി ഉള്ളതാണ്. വിവാഹത്തിന് അനുകൂല സ്ഥിതി ശുക്രനുണ്ടെങ്കിൽ വേഗം വിവാഹം നടക്കും, കുടുംബസുഖമുണ്ടാകും. അങ്ങനെ ശുക്രൻ അനുകൂലമാകുമ്പോൾ ചാരവശാലും ഗോചരബലത്തിലും ശുക്രൻ അനുകൂലമാകുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഗുണവും അനുഭവയോഗ്യവുമായി തീരും. അപ്പോൾ ആദ്യമായിട്ട് ഈ ശുക്രൻ ഇപ്പോൾ കർക്കിടകം രാശിയിൽ പകരുമ്പോൾ ബുധൻ്റെ യോഗവും കൂടിയുണ്ട്. ബുധൻ ജൂലൈ 19 വരെ ശുക്രൻ്റെ കൂടെ യോഗം ചെയ്യുന്നുണ്ട്. ഏറ്റവും ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് മേടം രാശിക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികാല് മേടക്കൂറുകാർ. മേടക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ശുക്രൻ ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. നാലാം കൂറിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വീടെടുക്കുന്നവർ, മാതാവ്, ബന്ധുക്കൾ, അവർക്കെല്ലാം ഗുണമുണ്ടാകുന്നതാണ്. വീടെടുക്കാനോ വീട് വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും. കൂടെ സ്ഥലം വാങ്ങാനോ സ്ഥലം എടുക്കാനോ ഇടപാട് നടത്താനോ ഗുണമുണ്ടാകും. രണ്ടാം ഭാവാധിപന്റെ അധിപനും ഏഴാം ഭാവാധിപൻ്റെ അധിപനുമായിട്ടുള്ള മേടക്കൂറുകാർക്ക് പങ്കാളിയിൽ നിന്നുള്ള സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഇവർക്ക് ലോട്ടറി മഹാഭാഗ്യമെല്ലാം പരീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ മറ്റ് നേട്ടങ്ങളും, ലോട്ടറി പോലെയുള്ള മറ്റ് നേട്ടങ്ങളും കിട്ടുവാനുള്ള സന്ദർഭമുണ്ടാകും. കുടുംബത്തിൽ സാമ്പത്തിക വിജയവും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും. പങ്കാളിയുടെ ജോലി സംബന്ധമായ കാര്യത്തിനെല്ലാം ശ്രമിച്ചവർക്ക് അത് കിട്ടുവാനുള്ള സന്ദർഭമെല്ലാം ഉള്ള ഒരു സമയവും കൂടിയാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റം. അടുത്തത് എടവക്കൂറാണ്. എടവക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ലഗ്നക്കൂറിൻ്റെ അധിപൻ തന്നെയാണ്, ആറാം കൂറിൻ്റെ അധിപനുമാണ്. അത് മൂന്നാം കൂറ് സഞ്ചരിക്കുന്ന സമയത്ത് കൂടെയുള്ളവരുടെ ശത്രുതകളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. പല തടസ്സങ്ങളും കാര്യതടസ്സങ്ങളും നമ്മൾ തന്നെ തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എടുത്തുചാട്ടം, ഇതെല്ലാം അതൊക്കെ ഈ മൂന്നാം കൂറിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ സഹായങ്ങളുണ്ടാവും. ആ തടസ്സങ്ങളെല്ലാം മാറും. മറ്റുള്ളവരുടെ ഉപദേശം, നല്ല ഉപദേശങ്ങളുണ്ടാവും.
കൂടാതെ സഹോദര ബന്ധുക്കളിൽ നിന്നോ സഹോദരി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കോ കൂടെയുള്ളവരോ എല്ലാം സാമ്പത്തികപരമായിട്ടും മറ്റു സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. എന്തെങ്കിലും എടുത്തു ചാടി നമ്മൾ അബദ്ധവശാൽ ദോഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനുള്ള സമയവും കൂടിയാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് മൂന്നാം കൂറിലുള്ള ശുക്രൻ അനുകൂലമാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ രണ്ടാം കൂറിലാണ്. കുടുംബസ്ഥാനത്തും ധനസ്ഥാനത്തുമാണ് സഞ്ചരിക്കുന്നത്. 12-ാം കൂറിൻ്റെ അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമാവുമ്പോൾ മക്കളുടെ വിദ്യാഭ്യാസമോ വിവാഹമോ കാര്യത്തിനെല്ലാം അനുകൂലമായി തീരും. പുറത്തു പോകാൻ മക്കൾക്കോ ചെലവുകൾ കുറയും, വരവ് കൂടും. പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുസരിക്കും. കുടുംബസുഖമുണ്ടാകും. കുടുംബത്തിൽ ശത്രുതകളുണ്ടെങ്കിൽ അതൊക്കെ മാറും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയോ മറ്റ് ദേശം വിട്ടിട്ട് പോകാനോ മറ്റ് വിദേശത്ത് പോകാനോ സാധിക്കുന്നതാണ്. നല്ല അനുഭവങ്ങളും നല്ല ഈശ്വരാധീനവും വന്നു ചേരും. അപ്പോൾ മിഥുനക്കൂറുകാർക്കും ശുക്രൻ്റെ ഈ മാറ്റം ഗുണകരമാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതം, കാല്, പൂയം, ആയില്യം കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ ലഗ്നക്കൂറിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. നാലാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള കർക്കിടകക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ വീട് വാങ്ങാനോ മറ്റ് സ്ഥലം വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യത്തിന് അനുകൂലമായിട്ടുള്ള വിധിയുണ്ടാകും. നല്ല ഭക്ഷണ സുഖമുണ്ടാകും. നല്ല ഉറക്ക് കിട്ടും. ചില ആൾക്കെല്ലാം ഈ സമയത്ത് ഉറക്കില്ലാത്ത കാലഘട്ടമെല്ലാം ഉണ്ടാകുമ്പോൾ ഈ സമയത്ത് നല്ല ഉറക്ക് കിട്ടും. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. ഈ സമയത്ത് നല്ല പർച്ചേസ് ചെയ്യാനെല്ലാം സാധനങ്ങളെല്ലാം വാങ്ങാനെല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ്. പങ്കാളിയിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളും എല്ലാം ഉണ്ടാകുന്നതാണ്. മറ്റ് കാര്യഗുണമെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും ശുക്രൻ്റെ രാശിമാറ്റം ഗുണകരമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിന് 12-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. 12-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മൂന്നാം കൂറിൻ്റെ അധിപനും 10-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ 12-ാം കൂറ് സഞ്ചരിക്കുന്ന സമയത്ത് ഗൃഹത്തിൽ ധനധാന്യ ലാഭമുണ്ടാകും.
തൊഴിൽപരമായിട്ട് മറ്റുള്ളവരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ചെലവുകൾ കുറയും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹ കർമ്മത്തിനെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടാകും. സ്ത്രീകൾക്കാണെങ്കിൽ വിവാഹം കഴിച്ച് പുതിയ വീട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങൾക്കെല്ലാം അനുഭവയോഗ്യമായി തീരും. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലിക്ക് പോകാനുള്ള സന്ദർഭം ഉണ്ടാകും. കർമ്മഗുണം ഉണ്ടാകും. സാമ്പത്തിക ലാഭവും ഉണ്ടാകും. ശുക്രൻ്റെ മാറ്റം, ഈ 12-ാം കൂറിലുള്ള മാറ്റം ചിങ്ങക്കൂറുകാർക്കും ആശ്വാസകരമാണ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്രാര കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് 11-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ 11-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യമെല്ലാം വന്നു ചേരാം. മഹാലക്ഷ്മി ഭാഗ്യയോഗെല്ലാം ഉണ്ടാകും. സാമ്പത്തികപരമായി നേട്ടമുണ്ടാകും. വീട്ടിൽ ധനധാന്യ ലാഭമുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. പിതൃഗുരുക്കന്മാരിൽ നിന്നുള്ള നല്ല അനുഭവങ്ങളും വാക്കുകളും ഉണ്ടാകും. പിതൃസ്വത്ത് വന്നു ചേരും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാനുള്ളവർക്കെല്ലാം അത് അനുകൂല സ്ഥിതി ഉണ്ടാകും. പല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ ലോട്ടറി ഭാഗ്യമെല്ലാം ലോട്ടറി എടുക്കുന്നതിനെ കൊണ്ട് ദോഷമില്ല എന്ന് പറയുന്നത്. എല്ലാ ജാതകർക്കും അങ്ങനെ ലോട്ടറി എടുത്താൽ കിട്ടണമെന്നൊന്നുമില്ല. നമ്മളെ ജാതകത്തിൻ്റെ ഗുണവും നല്ല ദശയും അപഹാരവും ശുക്രൻ ജാതകത്തിൽ നല്ല അനുകൂലവും ഇപ്പോഴത്തെ ഈ ഗോചരഫലവും അനുകൂലമായി സ്ഥിതി ചെയ്യുമ്പോൾ ലോട്ടറി ചിലപ്പോൾ ഫസ്റ്റ് പ്രൈസ് തന്നെ അടിക്കാം. അല്ലാത്തവർക്ക് സാമ്പത്തികപരമായിട്ട് ലോട്ടറി പോലെയുള്ള മറ്റു മഹാഭാഗ്യ സാധാരണയുള്ള കുറച്ച് എന്നാലും നേട്ടങ്ങൾ, സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കും. ലോട്ടറി ആണെങ്കിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് അല്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു ലോട്ടറി അടിക്കാനും ചെറിയ തരത്തിലെങ്കിലും ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കന്നിക്കൂറുകാർക്കും ഭാഗ്യഗുണം, ശുക്രൻ്റെ ഭാഗ്യഗുണമുണ്ടാകും. അടുത്തത് തുലാക്കൂറാണ്. 10-ാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അത് അത്ര വല്ല ഗുണകരമല്ല. അപഖ്യാതി, സ്ത്രീകലഹം, പങ്കാളിയിൽ നിന്നുള്ള പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. എന്നാൽ ഈ 10-ാം കൂറിൽ ശുക്രൻ നിൽക്കുമ്പോൾ തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ കുറേ കുറയുന്നതാണ്. പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, സരസ്വതി ദേവിക്ക് പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിക്ക് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ കഴിപ്പിക്കുക. അടുത്തത് വിശാഖങ്കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനത്താണ് വന്നു നിൽക്കുന്നത്. 7-ാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ പങ്കാളിയിൽ നിന്നുള്ള നേട്ടങ്ങളും കർമ്മഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹഭാഗ്യം ഗുണമുണ്ടാകും. ഈ സമയത്ത് ശ്രമിക്കുക, വിവാഹത്തിന് ശ്രമിച്ചാൽ ഗുണകരമാണ്. ഇടപാട് നടത്തുന്നവർക്ക് ഗുണകരമാണ്. ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താം. ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ ധനധാന്യ ലാഭം, ഗൃഹസുഖം വന്നു ചേരും. കൊടുത്തത് കടം കൊടുത്തവർക്ക് അത് തിരിച്ചു കിട്ടാനുള്ള ഒരു സമയവും കൂടിയാണ്. ലോൺ എന്നിവ എടുത്തവർക്ക് ചിലപ്പോൾ ഈ കാലഘട്ടത്തിൽ പാസ്സാവുന്നതാണ്. ചെലവുകൾ കുറയും. അപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം ഈ വൃശ്ചികക്കൂറുകാർക്കും അനുകൂലമാണ്. അടുത്തത് മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് ഏറെ ഗുണകരമാണ്. ആറാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ശത്രുതകളുണ്ടെങ്കിൽ ശത്രുതകളെല്ലാം മാറും. പേരുദോഷമെല്ലാം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെ പേരുദോഷം വന്നവർക്കോ അതൊക്കെ ഈ സമയത്ത് ദോഷങ്ങളെല്ലാം മാറി നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം, സാമ്പത്തിക നേട്ടം, മറ്റ് വിചാരിക്കാതെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായി ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. അപ്പോൾ ധനുക്കൂറുകാർക്കും ഏറ്റവും ഗുണകരമാണ് ശുക്രൻ്റെ ഈ രാശി മാറ്റം കൊണ്ട്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം വര മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഏഴാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അത് അത്ര പേരെ ഗുണകരമല്ല. എന്നാൽ ഏഴാം കൂറിൻ്റെ വേദസ്ഥാനത്ത് രണ്ടാം കൂറിൽ ശനി നിൽക്കുന്നതുകൊണ്ട് ഈ ദോഷം ഉണ്ടാകുകയില്ല. വേദമുള്ളതിനാൽ ദോഷമുണ്ടാവില്ല. അതുകൊണ്ട് മകരക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ ഏഴാം കൂറിലേക്കുള്ള മാറ്റം ആശ്വസിക്കാവുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ ആറാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അത് ഗുണകരമല്ല. മറ്റ് പ്രയാസങ്ങളും വീടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിയന്ത്രിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. ശുക്രൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാലി ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുന്നത് മക്കളുടെ വിവാഹ കർമാദികൾക്കോ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ തടസ്സമുള്ളവർക്ക് അതൊക്കെ മാറും. മക്കളുമായി നല്ല സ്വരച്ചേർച്ചയിലാവും. നല്ല സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാവും. നല്ല ഈശ്വരാധീനം ഉണ്ടാവും. കുടുംബസുഖം വന്നു ചേരും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം, സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. പെട്ടെന്നെയുള്ള നേട്ടങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം മുടങ്ങിയവർക്ക് വിവാഹം കഴിക്കാനുള്ള സമയവും കൂടിയാണ്. കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ് ശുക്രൻ്റെ രാശിമാറ്റം.
അപ്പോൾ അങ്ങനെ ഈ 12 രാശിക്കും 12 രാശിയിൽ 6-ാം കൂറിലും 7-ാം കൂറിലും 10-ാം കൂറിലും നിൽക്കുന്ന ശുക്രൻ അനുകൂലമല്ലെങ്കിലും ബാക്കിയൊക്കെ പൊതുവെ അനുകൂല സ്ഥിതിയാണ്. ബുധൻ്റെ യോഗം ജൂലൈ 19 വരെയുള്ളതിനാൽ കൂടുതൽ ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. ജൂലൈ 31 വരെയാണ് ശുക്രൻ്റെ ഈ കർക്കിടകം രാശിയിലേക്കുള്ള സഞ്ചാരം. ജാതകത്തിൽ ശുക്രൻ നല്ല ബലവാനാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ നേട്ടവും ഗുണാനുഭവങ്ങളും ഉണ്ടാകും എന്ന് പ്രത്യേകിച്ച് പറയുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.